കായംകുളം നഗരസഭ മൂന്നാം വാർഡിൽ ഇന്റർലോക്ക് വിരിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ചീരാമത്ത് കരുവേലിച്ചിറ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ മൂന്നാം വാർഡിൽ പി.വി. അബ്ദുൾ വഹാബ് എംപി അനുവദിച്ച 15 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇന്റർലോക്ക് വിരിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ചീരാമത്ത് കരുവേലിച്ചിറ റോഡ് നാടിന് സമർപ്പിച്ചു. കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ വൈകിയതുകൊണ്ട് ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഈ ഒരു ഫണ്ട് നേടിയെടുക്കാൻ മുൻകൈയെടുത്ത ബഷീർകുട്ടിയെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. വഹാബ് എംപിയെ കൊണ്ട് 15 ലക്ഷം രൂപ, അത് കൂടാതെ എൻ്റെ അടുത്ത് വന്ന്, ഞാൻ സാധാരണ എംപി ഫണ്ടിൽ എനിക്കറിയാം റോഡിന് കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ല. ബഷീർകുട്ടി എന്നെ പറഞ്ഞ ഞാൻ പോകുന്നില്ല ഇവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെയാണ് ജെബി മേത്തറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ചെറിയ വളഞ്ഞ വഴി ഉപയോഗിച്ചിട്ട് 5 ലക്ഷം രൂപ, അതുപോലെ തന്നെ ഹാരിസ് ബീരാൻ, എൻ്റെ സുഹൃത്തായ ഹാരിസ് ബീരാനും 5 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് റോഡ് നിർമ്മിക്കാനാണ്. എന്തായാലും ഈ പ്രദേശത്തിന് ഒരു നല്ല സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള നേതൃത്വപരമായ പങ്ക് വഹിച്ചതിന് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്.
ഷാജഹാനാ കൗൺസിലർ. ഷാജഹാന്റെ റോഡ് ഇവിടെ.
ഇത് ഷാജഹാന്റെ റോഡാണ്, ബൗണ്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആരുടെ റോഡായാലും നാട്ടിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡായതുകൊണ്ട് അവരുടെ സുഗമമായ യാത്രയ്ക്ക് ഇത് ഗുണകരമാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ റോഡ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു.
A J Shajahan, Shiny Shibu, O A Jabbar, A Irshad, T Sainulabdeen, Vikraman Thampi, A P Shajahan, Shukkur Vazhissery, P C Ranji, Aritha Babu, Abdul Salam Vaikkath, Nisa തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.